തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം പിൻവാതിലിലൂടെ പൗരത്വ നിയമം അടിച്ചേൽപ്പിക്കാനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമാണെന്നും പൗരത്വ നിഷേധം അനുവദിക്കില്ലെന്നും എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പൗരത്വ നിഷേധത്തിനുള്ള ഫാസിസ്റ്റ് ഒളിയജണ്ടയ്ക്കെതിരെ എസ് ഐ ആർ പൗരത്വ നിഷേധം അനുവദിക്കില്ല എന്ന പ്രമേയത്തിൽ ജാഗ്രതാ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിന്റെ സവിശേഷമായ സാംസ്കാരിക വിദ്യാഭ്യാസ പുരോഗതി പരിഗണിച്ചാൽ നിർദ്ദേശിക്കപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ വലിയ പ്രയാസമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ സംസ്ഥാനത്ത് അനധികൃതമായി താമസിക്കുന്ന അൻപത് ലക്ഷത്തോളം പേർ പുറത്താക്കുമെന്ന പ്രചാരണമാണ് സംഘപരിവാർ ഗ്രൂപ്പുകളിലും പ്രൊഫൈലുകളിലും വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. ഇത് ആശങ്കാജനകമാണ്. മനഃപൂർവ്വം ചിലരെ വെട്ടിമാറ്റാൻ ചില അദൃശ്യകരങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള സാമൂഹിക സാഹചര്യം ബോധപൂർവം സൃഷ്ടിക്കപ്പെട്ടാൽ അതിനെ നിയമപരമായും രാഷ്ട്രീയമായും ജനാധിപത്യമായും പ്രതിരോധിക്കുമെന്നും സി പി എ ലത്തീഫ് വ്യക്തമാക്കി. സാമൂഹിക മാധ്യമങ്ങളിലൂടെ വിദ്വേഷ പ്രചാരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലവിൽ എസ് ഐ ആർ നടക്കുന്ന സംസ്ഥാനങ്ങളിൽ വലിയൊരു വിഭാഗം പൗരന്മാരുടെയും വോട്ടവകാശം റദ്ദാക്കിയിരിക്കുകയാണ്. നോട്ട് നിരോധനത്തിലൂടെ ഒറ്റ രാത്രി കൊണ്ട് ആയുസ് മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ നോട്ടുകൾ കേവലം കടലാസുകളാക്കി മാറ്റിയതുപോലെ പൗരന്മാരുടെ വോട്ടവകാശവും അതിലൂടെ ജനാധിപത്യ രാജ്യത്തെ പൗരാവകാശവും റദ്ദാക്കിയിരിക്കുന്നു. ഇനി തങ്ങൾ വോട്ടവകാശമുള്ള പൗരന്മാരാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത പൗരന്മാർക്ക് വന്നിരിക്കുന്നു. ഇത് അപകടകരമായ നീക്കമാണ്. രണ്ടായിരത്തി രണ്ടിനു ശേഷം, അതായത് കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷം വോട്ട് ചെയ്തവർ ഇനി വോട്ടവകാശമുള്ളവരാണോ എന്ന് തെളിയിക്കണമെന്ന അവസ്ഥ അതിഭീകരമാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടെ ജനങ്ങൾ എവിടെയൊക്കെ മാറി താമസിച്ചു. ഒരു കുടുംബത്തിലുള്ളവർ തന്നെ വിവിധ ദേശങ്ങളിലേക്ക് കുടിയേറി. കുടുംബനാഥന്മാരുൾപ്പെടെ പലരും മരണപ്പെട്ടു. ഉപജീവനമാർഗം തേടി പ്രവാസ ജീവിതം നയിച്ച പലർക്കും രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ ഇടം നേടാനായിട്ടില്ല. ഇവരെല്ലാം അടുത്ത ഒരു മാസം എല്ലാം ഉപേക്ഷിച്ച് വോട്ടവകാശത്തിനായി രേഖകൾ ഉണ്ടാക്കണമെന്നത് എത്രമാത്രം മനുഷ്യത്വ വിരുദ്ധമാണ്. സംസ്ഥാനത്ത് രണ്ടായിരത്തി രണ്ടിലെ കണക്കനുസരിച്ച് അൻപത് ലക്ഷത്തിലധികം ആളുകൾ പട്ടികയ്ക്ക് പുറത്തു പോകുമെന്ന പ്രചാരണം ഭയാനകരമായ അവസ്ഥയാണ്. പരിഷ്കരണം നടപ്പിലാക്കിയ ബീഹാറിൽ അറുപത്തിയൊൻപത് ലക്ഷം വോട്ടർമാരാണ് വെട്ടിമാറ്റപ്പെട്ടത്. ഈ പ്രചാരണം ബലപ്പെടുത്തുന്നതാണ്. മുസ്ലിങ്ങളും ദലിത് ആദിവാസി വിഭാഗങ്ങളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരാണ് ഏറെയും. ഇത് ഒരു ചൂണ്ടുപലകയായി നാം തിരിച്ചറിയണം. പൗരത്വ നിഷേധത്തിനുള്ള സംഘപരിവാർ സർക്കാരിന്റെ ആർ എസ് എസ് അജണ്ടയെ കരുതിയിരിക്കാനും ജനാധിപത്യപരമായി ചെറുത്തു തോൽപ്പിക്കാനും പൗരസമൂഹം തയ്യാറാവണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. വാർത്താ സമ്മേളനത്തിൽ എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ടി ഇക്രാമുൽ ഹക്ക്, malappuram ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ പാമങ്ങാടൻ തുടങ്ങിയവർ സംബന്ധിച്ചു. E channel news, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.